സോ ഒരു വലിയൊരു അപ്ഡേറ്റ് ആണ് പുറത്തേക്ക് വരുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിന് ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. അതായത് കോണർ ഷീൽഡ് എന്ന് പറയുന്നതായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ kerala blasters ഇപ്പോൾ ശ്രമിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതൊരു പ്രമുഖ സോഴ്സാണ് പുറത്തേക്ക് വിടുന്നത്. സ്കൈ സ്പോർട്സ് എന്ന് പറയുന്ന പ്രമുഖ സോഴ്സാണ് പുറത്തേക്ക് വിടുന്നത്. മൂന്ന് ക്ലബ്ബുകൾ, Kerala Blasters, East Bengal, Bengaluru F C തുടങ്ങിയ മൂന്ന് ക്ലബ്ബുകളാണ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായ കോണർ ഷീൽഡിനെ സ്വന്തമാക്കാൻ ശ്രമിച്ചതെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും കേരള kerala blasters അങ്ങനെ ഒരു ശ്രമമെങ്കിലും നടത്തിയല്ലോ, നല്ല കാര്യം. സോ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത് എനിക്കത്ര താല്പര്യമില്ല കോർണർ ഷീൽഡ് പോലൊരു പ്ലെയർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. കാരണം അതിനുള്ള കാരണം എന്ന് പറയുന്നത്, സി നമ്മളൊരു ചാമ്പ്യൻ ക്ലബിൽ നിന്ന് പ്ലെയറിനെ എടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അല്ലാതെ ചാമ്പ്യനാകാത്ത നമ്മുടെ ആ ഒരു പൊസിഷനിൽ തന്നെ കളിക്കുന്ന ടീമിൽ നിന്ന് പ്ലേയേഴ്സിനെ എടുക്കുന്നതിനോട് എനിക്കത്ര താല്പര്യമില്ല. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്? കോർണർ ഷീൽഡിന് വേണ്ടി ഈസ്റ്റ് ബംഗാൾ പോയത്, അല്ലെങ്കിൽ ഈസ്റ്റ് ബംഗാൾ അല്ല kerala blasters പോയത് നല്ലൊരു കാര്യമാണോ എന്ന് പറയുക. നിങ്ങൾ തന്നെ ഞാനൊരു എക്സാമ്പിൾ പറയാം. സി കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നറാണ് ദിമി ഡയമൻഡക്കൂസ്, അതുപോലെ തന്നെ ഗോൾഡൻ ബോൾ വിന്നറാണ് മേദി തലാൽ. സോ ഇവർ രണ്ടുപേരെ ഈസ്റ്റ് ബംഗാൾ എടുത്തിട്ട് വല്ല കാര്യമുണ്ടായി? ഒരു കാര്യവും ഉണ്ടായില്ല. ഫോർ എക്സാമ്പിൾ എഫ് സി ഗോവയിലേക്ക് നിങ്ങൾ നോക്കുക, അർമാണ്ടോ സദിക്കും ആ ഒരു കഴിഞ്ഞ സീസണിലെ കപ്പടിച്ച വ്യക്തിയാണ്, I S L shield അടിച്ച വ്യക്തിയാണ്. അതുപോലെ തന്നെ ഐക്കർ, ആ അദ്ദേഹം മുംബൈ സിറ്റിക്ക് വേണ്ടി കപ്പടിച്ചു, സദിക്കു മോഹൻ ബഗാന് വേണ്ടി ഷീൽഡ് അടിച്ചു. സോ അങ്ങനെ രണ്ട് താരങ്ങളെ അവരെത്തിച്ച് അവർ ഈ ഒരു സീസണിൽ, അതായത് ഈ ഒരു സീസണിൽ രണ്ടാം സ്ഥാനത്തെത്തി. സോ നമ്മൾ ഒരു ടീമിൻ്റെ പെർഫോമൻസിൽ ഇതായിട്ട് നിൽക്കുന്ന താരങ്ങളെ ആയിരിക്കും എടുക്കുന്നത് കുറച്ചുകൂടെ. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഗ്രെഗ് സ്റ്റുവർട്ടിനും സ്റ്റീഫൻ എസ്സയ്ക്കും അതുപോലെ തന്നെ ഇപ്പോൾ അലാ അലാദീൻ അജാരി എന്ന് പറയുന്ന ആ ഒരു പ്ലെയറിനും വേണ്ടി പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക.